electoral bond സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ വെട്ടിലാകുന്നവരുടെ കൂട്ടത്തിൽ തമിഴ്നാട്ടിലെ ഭരണ പാർട്ടിയായ ഡിഎംകെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച പുതിയ വിവരങ്ങൾ പ്രകാരം ഡിഎംകെ 656.5 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സമാഹരിച്ചതിൽ ഭൂരിപക്ഷവും നൽകിയത് സാന്റിയാഗോ മാർട്ടിന്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് കമ്പനിയാണ്. ഡിഎംകെ ആകെ സമാഹരിച്ച പണത്തിന്റെ 80 ശതമാനവും നൽകിയത് മാർട്ടിന്റെ കമ്പനിയാണ്. വിവാദ വ്യവസായി സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് മാത്രം 509 കോടി രൂപയാണ് ഡിഎംകെ സമാഹരിച്ചത്. മേഘ എഞ്ചിനീയറിംഗിൽ നിന്ന് 65 കോടി രൂപയും ഡിഎംകെ വാങ്ങി. AIADMK Chennai super കിങ്സിൽ നിന്ന് 6 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സമാഹരിച്ചു. ലോട്ടറി നിരോധനമുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. ഇവിടെ ഡിഎംകെ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇത്രയും വലിയ തുക പാർട്ടിക്ക് സംഭാവന ലഭിച്ചത്. ഇതോടെ എന്തിനാണ് മാർട്ടിൻ ഡിഎംകെക്ക് പണം നൽകിയതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ലോട്ടറി നിരോധനം നീക്കാൻ വേണ്ടിയാകാം എന്ന വിധത്തിലുള്ള വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. മുമ്പും ഡിഎംകെയുടെ മാനസപുത്രനാണ് സാന്റിയാഗോ മാർട്ടിൻ. ഇഡി അന്വേഷണം നേരിടുന്ന സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services 1368 കോടിയുടെ ബോണ്ടുകളാണ് വാങ്ങിയത് എന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. 2019, 2024 തെരഞ്ഞെടുപ്പ് കാലയളവിലായി 1368 കോടി രൂപ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി വിവിധ പാർട്ടികൾക്കായി സംഭാവന നൽകിയിട്ടുണ്ട് എന്നും കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഡിഎംകെക്ക് പുറമെ ബിജെപിക്കും വലിയ തുക മാർട്ടിൻ നൽകിയിട്ടുണ്ടെന്നാണ് സൂചനകൾ. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള മാർട്ടിൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ 2021-22 സാമ്പത്തിക വർഷത്തിലെ മാത്രം വിറ്റുവരവ് 20,000 കോടി രൂപയായിരുന്നു എന്നാണ് കമ്പനി രേഖകളിൽ പറയുന്നത്. കമ്പനി വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം മ്യാൻമറിലെ യങ്കോണിൽ ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു സാന്റിയാഗോ മാർട്ടിൻ. 1988-ൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ മാർട്ടിൻ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ മാർട്ടിൻ ലോട്ടറി ഏജൻസീസ് ലിമിറ്റഡ് എന്ന പേരിൽ ലോട്ടറി ബിസിനസ് ആരംഭിച്ചു. വൈകാതെ ബിസിനസ് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് മാർട്ടിൻ തന്റെ ബിസിനസ് രാജ്യത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചു തുടങ്ങിയത്. ഭൂട്ടാനിലേക്കും നേപ്പാളിലേക്കും മാർട്ടിന്റെ ലോട്ടറി ബിസിനസ് വളർന്നു. ലോട്ടറി ബിസിനസ്സുകാരനായ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് ലോട്ടറി കിങ് സാന്റിയാഗോ മാർട്ടിനിലേക്കുള്ള അയാളുടെ വളർച്ച അവിടെ തുടങ്ങുന്നു. വൈകാതെ കെട്ടിട നിർമ്മാണം, വസ്തുക്കച്ചവടം, തുണിക്കടകൾ, ആശുപത്രികൾ എന്നീ മേഖലകളിലേക്കും മാർട്ടിൻ തന്റെ ബിസിനസ് വ്യാപിപ്പിച്ചു. തന്റെ ബിസിനസ് നന്നായി നടക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണകക്ഷിയുമായി നല്ല ബന്ധം പുലർത്താൻ മാർട്ടിൻ എപ്പോഴും ശ്രമിച്ചു. തമിഴ്നാട്ടിൽ ഡിഎംകെയും കേരളത്തിൽ എൽഡിഎഫുമായും മാർട്ടിൻ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. 2014-ൽ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന്റെ കീഴിൽ കേന്ദ്രത്തിൽ എൻഡിഎ സർക്കാർ അധികാരത്തിലെത്തും എന്ന് മനസ്സിലാക്കി പിന്നാലെ ഭാര്യ ലീമ റോസിനെ തമിഴ്നാട്ടിലെ ഇന്ത്യ ജനനായക കക്ഷിയിൽ അംഗത്വം എടുപ്പിച്ചു. ബിജെപിയെ പിന്തുണച്ച IJK സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മോദിക്കൊപ്പം വേദി പങ്കിട്ട പ്രമുഖരിൽ ലീമായും ഉണ്ടായിരുന്നു. കേരളത്തിലെ ഇടതു സർക്കാരുമായുള്ള ബന്ധം സൂക്ഷിച്ചിരുന്നു. ലോട്ടറി കച്ചവടം നിയമവിധേയമായ ഇന്ത്യയിലെ 13 സംസ്ഥാനങ്ങളിൽ ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന പേരിൽ ഇപ്പോഴും ലോട്ടറി കച്ചവടം തകൃതിയായി നടക്കുന്നു. എന്നാൽ ആ വളർച്ച അധികം നീണ്ടുനിന്നില്ല. 2009 ഏപ്രിൽ മുതൽ 2010 ഓഗസ്റ്റ് വരെ കേരളത്തിൽ നടന്ന ഇതര സംസ്ഥാന ലോട്ടറി തട്ടിപ്പ് കേസിൽ സാന്റിയാഗോ മാർട്ടിന്റെ 122 കോടി രൂപയുടെ ആസ്തിവകകൾ കൊച്ചിയിലെ ED കണ്ടുകെട്ടി ഉത്തരവിറക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമായിരുന്നു നടപടി. മാർട്ടിന്റെ കോയമ്പത്തൂരിലെ ആസ്തികളായിരുന്നു അന്ന് ED കണ്ടുകെട്ടിയത്.